ചരിത്രം കുറിച്ച് അതിസാഹസികമായ വിമാന ലാൻഡിംഗ് നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ആസാം ഹൈവേയിൽ എമർജൻസി ലാൻഡിംഗ് ഉപയോഗിച്ചതാകട്ടെ നാല് എഞ്ചിൻ കൂറ്റൻ സി നൂറ്റി മുപ്പത് ജെ വലിയ ഹെർക്കുലീസ് സൈനിക വിമാനം. ആവശ്യം വന്നാൽ ഇന്ത്യൻ ഹൈവേയും ഇനി വ്യോമസേനയ്ക്ക് പോർക്കളം തുറക്കും. ലോകത്തെ അമ്പരപ്പിച്ച് ഇത്തരമൊരു അടിയന്തര ലാൻഡിംഗ് നടത്തിയത് ഇന്ത്യൻ സൈന്യത്തിന്റെ മനഃശക്തി ഉയർത്താൻ തന്നെയായിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികളിലെ ഹൈവേകൾ വാഹനമോടാൻ മാത്രമല്ല, അത് പട്ടാളക്കാർക്ക് യുദ്ധകാലത്ത് വിമാന റൺവേ ആയും ഉപയോഗിക്കാമെന്ന വൻ സന്ദേശമാണ് ലോകത്തിന് മോദി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഹൈവേയും വിമാനവും പായും. അതാണ് ഇന്ത്യയിലെ ചൈന പാക് അതിർത്തിയിലെ ഹൈവേകളുടെ കരുത്തും യുദ്ധവിശേഷണവും. ലോകത്ത് ഇങ്ങനെയൊക്കെ ഹൈവേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് ഇന്ന് രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഹൈവേയിലൂടെ വിമാനം പാഞ്ഞു വരുന്നത് കാണാം. അത് നാല് എഞ്ചിനുകളുള്ള വ്യോമസേനയുടെ മിലിറ്ററി നീക്കം നടത്തുന്ന സി നൂറ്റി മുപ്പത് ജെ വിമാനമാണ്. പട്ടാളക്കാരെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഈ വിമാനം ആസാമിലെ മൊറാനി ഹൈവേയിലാണ് മോദിയുമായി ഇറങ്ങിയിരിക്കുന്നത്. ആസാമിലെ മൊറാനിയിൽ സി നൂറ്റി മുപ്പത് ജെ വിമാനത്തിൽ വടക്ക് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ അടിയന്തര ലാൻഡിംഗ് സൗകര്യത്തിൽ ആ സുരക്ഷയിൽ ഒരു കോംപ്രമൈസും ഇല്ല എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത് പരീക്ഷിച്ചതിന് ശേഷമുള്ള പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനത്തിൽ നിന്നും ഇറങ്ങിയ മോദിയെ കാത്ത് ഹൈവേയിൽ തന്നെ കാറുകൾ എത്തുകയും ചെയ്തു. കാറിൽ കയറും മുൻപേ തന്നെ കാറിന്റെ ഡോർ തുറന്നു നിന്ന് മോദി സ്വന്തം സ്റ്റൈലിൽ തന്നെ റോഡ് ഷോയും നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്രപരമായ ലാൻഡിംഗ് നടത്തിയെന്നായിരുന്നു വ്യോമസേന അറിയിച്ചത്. യുദ്ധം ചെയ്യാനുള്ള ആയുധങ്ങളുടെയും സൗകര്യങ്ങളുടെയും ആവൺനാഴിയിൽ ഇനി ഹൈവേയും ഉൾപ്പെടുമെന്നും സൈന്യം വ്യക്തമാക്കി. വിമാനത്താവളം ഇല്ലെങ്കിലും ഇന്ത്യൻ വ്യോമസേന ഹൈവേകളുടെ ആ ഒരു റൺവേയിൽ തന്നെ വിമാനം ഇറക്കും, അല്ലെങ്കിൽ വിമാനം ഇറക്കുകയും ഉയർത്തുകയും ചെയ്യുമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും സമയബന്ധിതമായി തന്നെ വിന്യസിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നതിന് അടിയന്തര പ്രതികരണത്തിനുമാണ് ഇത്തരത്തിലൊരു ഹൈവേ സൗകര്യം, അതായത് ഹൈവേയിലെ റൺവേ സൗകര്യം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അതേസമയം ഉച്ച കഴിഞ്ഞ് ഗുവാഹത്തിയിലെ ലച്ചീത് ഘട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നിലധികം വികസന പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും സമർപ്പിക്കുകയും ചെയ്യും. ആസാമിലെ ഹൈവേയിൽ വിമാനം ഇറങ്ങിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയൊരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം നടത്തിയ പ്രസ്താവന അതിങ്ങനെയാണ്: ദിബ്രുഗഡിലെ മൊറാൻ ബൈപ്പാസിലെ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയിൽ ലാൻഡ് ചെയ്തു. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സൗകര്യമാണത്. പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ തന്ത്രപ്രധാനമായ ആവശ്യങ്ങൾക്കായി തന്നെ അടിയന്തര പ്രതികരണത്തിനും ഇതൊരു നിർണായക ആസ്തിയായി തന്നെ വർദ്ധിക്കും. മോദി സമൂഹ മാധ്യമത്തിൽ കുറിച്ച പ്രസ്താവനയിൽ ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനാറിനും മോദിയുടെ വിമാനം ഉത്തർപ്രദേശിലെ ഉൾത്താപൂരിൽ അവിടെയുള്ള ഹൈവേയിൽ വിമാനം ഇറങ്ങിയിട്ടുണ്ട്. സി നൂറ്റി മുപ്പത് എന്ന വലിയ ഹെർക്കുലീസ് വിമാനമായിരുന്നു അന്നും ഇറങ്ങിയത്. എന്തായാലും മോദിയുടെ ഭരണം അങ്ങനെയാണ്. നാഷണൽ ഹൈവേയിൽ വരെ വിമാനം ഇറക്കാൻ പറ്റുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് എയർഫോഴ്സ് അവിടെ തന്നെ വിമാനം ഹൈവേയിൽ തന്നെ ഇറക്കിയത്. യുദ്ധമുണ്ടായാൽ എയർ സ്ട്രിപ്പുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ധൈര്യം ധൈര്യത്തോടു കൂടി തന്നെ ഇത് ഹൈവേയിൽ ഇറക്കാൻ സാധിക്കും. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ചൈനയുടെ അതിർത്തിയിൽ, അതായത് ഇന്ത്യ ചൈന അതിർത്തിയിൽ ആ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വന്നിറങ്ങാൻ ഹൈവേയിലെ ലാൻഡിംഗ് ഗുണം ചെയ്യും എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. News desk Karma News.